ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും Thodupuzha property മാനേജ്മെൻറ്റിൻ്റെ ഒരു പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു പുതിയ വീടും നിങ്ങളെ കാത്തിരിക്കുന്നു. 3 വലിയ ബെഡ്റൂമും 3 അറ്റാച്ച്ഡ് ബാത്റൂമും, ഇതുകൂടാതെ വലിയ 2 hall, 2 kitchen, car porch, sit out, work area തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളുമുള്ള വളരെ മനോഹരമായ രീതിയിലുള്ള ഒരു വീടാണിത്. കുടിവെള്ളത്തിനായിട്ട് കിണർ വെള്ള സൗകര്യമാണ്. മുറ്റം മുഴുവൻ ബാംഗ്ലൂർ സ്റ്റോൺ വിരിച്ച് അതിമനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന് ചോദിക്കുന്ന വില 54 ലക്ഷം രൂപയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നഭവനം സാക്ഷാത്കരിക്കാൻ Thodupuzha property management എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിനെ സമീപിക്കുക. 100% വിശ്വസ്തയോടുകൂടി വളരെ കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് വീടുകളോ സ്ഥലമോ പ്രോപ്പർട്ടി എന്തെങ്കിലും വാങ്ങാനോ വിൽക്കാനോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോസ് ഞങ്ങളുടെ ചാനലിൽ ഇടാവുന്നതാണ്. നിങ്ങളെ അതിനെ Thodupuzha property management സഹായിക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.
അച്ഛൻ്റെ വള്ളി മാമ.